8 ലക്ഷത്തോളം വരുന്ന ലൈസൻസും ആർസിയും കേരളത്തിലെ ആർടിഒ ഓഫീസുകളിൽ ഒന്നിച്ച് എത്തിക്കും. 2023 നവംബർ മുതലുള്ള സ്മാർട്ട് പെറ്റ് ജി കാർഡുകൾ അതത് ഓഫീസുകളിൽ എത്തിക്കാനാണ് നിർദ്ദേശം. ഇത് പ്രിന്റ് ചെയ്യുന്ന Indian telephone industries limited ITI പാലക്കാടിന് സർക്കാർ 8.3 കോടി രൂപയിലധികം കുടിശ്ശിക നൽകാനുണ്ടെന്നാണ് വിവരം. ഇതിന് അനുമതി നൽകിയ സാഹചര്യത്തിലാണ് സ്മാർട്ട് കാർഡുകൾ എത്തുന്നത്. കേരളത്തിൽ KL 1 മുതൽ KL 86 വരെ 85 നമ്പറുകളിൽ വണ്ടി രജിസ്റ്റർ ചെയ്യപ്പെട്ടവരും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തവരുമായി 8 ലക്ഷത്തിലധികം പേർ ഉണ്ടാകുമെന്നാണ് കണക്ക്. 2023 ഏപ്രിൽ ഡ്രൈവിംഗ് ലൈസൻസുകളും ഒക്ടോബർ മുതൽ ആർസിയും ആധുനിക സുരക്ഷാ സംവിധാനമുള്ള പെറ്റ് ജി കാർഡിലേക്ക് മാറി. സുരക്ഷാ ഫീച്ചറുള്ള പെറ്റ് ജി കാർഡ് തപാലിലാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇതിനായി തപാൽ നിരക്കടക്കം 245 രൂപ മുൻകൂട്ടി ഈടാക്കിയിരുന്നു. വാഹന ഉടമകൾ മാസങ്ങളായി അനുഭവിക്കുന്ന പ്രശ്നത്തിനാണ് ഇതുവഴി പരിഹാരമാകുന്നത്. നവംബർ മുതലാണ് അച്ചടി നിർത്തിവെച്ചത്. ഫെബ്രുവരി വരെ ഇരു വിഭാഗങ്ങളിലുമായി 10 ലക്ഷത്തോളം കാർഡുകൾ അച്ചടിക്കേണ്ടതുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കാരണം തുക അനുവദിക്കാൻ വൈകിയതായിരുന്നു പ്രതിസന്ധികൾക്ക് കാരണം. ആധുനിക സെക്യൂരിറ്റി ഫീച്ചറുകളോടുകൂടി പ്രിന്റ് ചെയ്ത കാർഡുകളിലാണിവ. പഴയ ലാമിനേറ്റഡ് കാർഡ് ബുക്ക് ലൈസൻസ് ഉൾപ്പെടെ മാറ്റി ഈ കാർഡിലേക്ക് മാറാം. നിലവിൽ പെറ്റ് ജി ലൈസൻസിന് ആർടിഒ അഥവാ സബ് ആർടിഒ ഓഫീസുകളിലെ ജീവനക്കാർ അപേക്ഷ പരിശോധിച്ച് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ അനുമതിക്ക് ശേഷമാണ് എറണാകുളത്തെ പ്രിന്റിംഗ് കേന്ദ്രത്തിലേക്ക് പോകുന്നത്. ഓഫീസുകളിൽ ആർസി ലാമിനേറ്റഡ് കാർഡുകൾ തയ്യാറാക്കുന്ന രീതി അവസാനിപ്പിച്ചാണ് പെറ്റ്ജിയിലേക്ക് മാറിയത്.